കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് യു ഡി എഫ്. തീപിടുത്തമുണ്ടായ രണ്ടാമത്തെയും മൂന്നാമത്തെയും നിലയിലെ അനധികൃത നിർമ്മാണങ്ങൾ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ശക്തമാവുകയാണ്. കൂടാതെ കോഴിക്കോട് നഗരത്തിൽ മതിയായ അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്.
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ കാര്യമായ ദുരൂഹത ആരോപിക്കുന്നില്ലെങ്കിലും അത് പടരാനിടയാക്കിയത് അനധികൃത നിർമ്മാണവും അതിനു നേരെ കണ്ണടച്ച അധികൃതരുടെ അനാസ്ഥയുമാണെന്ന ആക്ഷേപം വ്യാപകമാവുകയാണ്. ഈ ഘട്ടത്തിലാണ് യു ഡി എഫ് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നത്. അധികാരികൾ നിശ്ചയിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ അന്വേഷിച്ചാൽ കൃത്യമായ വസ്തുതകൾ പുറത്തുവരില്ലെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച U D F convener Adoor Prakash പറഞ്ഞു.
ഇന്ന് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തന്നെ അത് അനധികൃതമായി നടത്തിയ സ്ഥാപനമാണോ, അതല്ല എങ്കിൽ യഥാർത്ഥത്തിൽ അവർ നിയമാനുസൃതം ചെയ്ത കാര്യങ്ങളാണോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടക്കണം.
ആരോപണങ്ങളെക്കുറിച്ച് ഇപ്പോൾ മറുപടി പറയുന്നില്ലെന്നും കലക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. നിയമപരമായ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടതുണ്ട്. നിയമപരമായി എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
സംഭവത്തിൽ കോഴിക്കോട് കോർപ്പറേഷനെതിരെ സ്വരം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. തീപിടുത്തത്തിൽ കോർപ്പറേഷനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്ന് Kozhikode D C C president K Praveen Kumar ആവശ്യപ്പെട്ടു.
ഈ നഗരത്തിൽ ആയിരത്തിലേറെ അനധികൃത കെട്ടിടങ്ങളുണ്ട്. കെട്ടിട നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുണ്ട്. ഇതിനൊക്കെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസ് നിരന്തരമായി ആവശ്യപ്പെടുന്നു. ഇത് ചെവിക്കൊള്ളാൻ കോർപ്പറേഷൻ തയ്യാറായില്ല. അതിൽ ഈ അപകടത്തിലെ ഒന്നാം പ്രതി കോഴിക്കോട് കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ അധികാരിയെ പ്രതി ചേർത്തുകൊണ്ട് ക്രിമിനൽ കേസെടുക്കണം.
കോഴിക്കോട് ബീച്ച് ഫയർ സ്റ്റേഷനിലെ സംവിധാനങ്ങൾ വെട്ടിച്ചുരുക്കിയതും പുതിയ ഫയർ സ്റ്റേഷന് പകരം സംവിധാനമൊരുക്കാത്തതും വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. കൂടാതെ നഗരമധ്യത്തിലുള്ള കെട്ടിടം തകരയും പ്ലാസ്റ്റിക് ഷീറ്റും വെച്ച് മറച്ചിട്ടും എന്തുകൊണ്ട് കോർപ്പറേഷൻ നടപടിയെടുത്തില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രണ്ടാം നിലയിലെ നടപ്പാത ഉൾപ്പെടെ കയ്യേറി നടക്കുന്ന അനധികൃത കച്ചവടത്തിന് അധികാരികളുടെ ഒത്താശയുണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങളും ശക്തമാവുകയാണ്. Kerala Vision News, Kozhikode.